Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സ്വന്തം അച്ഛനെ പോലും ഇപ്പോൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് വീണ. അദ്ദേഹമാണെങ്കിൽ അമ്പലക്കുളത്തിലേക്ക് വരുന്നു. ആരും അറിയാതെ പുല്ലുകൊണ്ട് ഒരു കയറ് പോലെ കെട്ടിയിട്ടിരിക്കുകയാണ് വീണ. എന്നിട്ട് അദ്ദേഹം അവിടേക്ക് വീഴുന്നുണ്ടോ എന്ന് മറഞ്ഞു നിന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. രാധാകൃഷ്ണനാണെങ്കിൽ ഇങ്ങനെ പടിയിറങ്ങി പോകുന്നു. ഒരു സന്തോഷത്തോടെ തന്നെ, ഒരു വല്ലാത്തൊരു സന്തോഷത്തോടെ ആ കാഴ്ച ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് വീണ. അദ്ദേഹം അവിടെ ചവിട്ടുകയും പെട്ടെന്ന് ആ കുളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഇത് കണ്ട് രസിക്കുകയാണ് വീണ. അതുവഴി വന്ന രണ്ടുപേര് ആ കാഴ്ച കാണുന്നു. ആരോ കുളത്തിൽ വീണല്ലോ, രാധാകൃഷ്ണേട്ടൻ കുളത്തിൽ വീണല്ലോ, ആരെങ്കിലും ഒന്ന് ഓടിവായേ എന്ന് രണ്ടുപേരും വിളിക്കുന്നു. വിളിച്ചെല്ലാവരെയും വരുത്തുകയാണ് അവരുടെ ശ്രമം. എന്നാൽ കൂടെ നിന്നാൾക്കും അയാൾക്കും നീന്തൽ അറിയില്ല. മറ്റുള്ളവരെ പോയി വിളിച്ചുകൊണ്ട് വരികയാണ് അവർ. ഹരിയും ബാക്കിയുള്ളവരും അവിടേക്ക് ഓടിയെത്തി. പെട്ടെന്ന് അമ്മാവാന്ന് പറഞ്ഞ് ആ കുളത്തിലേക്ക് എടുത്ത് ചാടിയിരിക്കുകയാണ് ഹരി. ദേഷ്യത്തോടെ ഇപ്പോൾ വീണ നിൽക്കുന്നു. എല്ലാവരും കൂടി അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയാണ്. എല്ലാവരും കാണികളായിട്ട് നിൽക്കുന്നു. കുറേ പേരുണ്ട്. അതിനിടയിൽ വീണയും അദ്ദേഹത്തെ കരയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. കുറേ വെള്ളം അദ്ദേഹം കുടിച്ചിരിക്കുന്നു. വയറൊക്കെ അമർത്തി വെള്ളം പുറത്തേക്ക് എടുക്കുകയാണ് അവരുടെ ശ്രമം. എങ്ങനെയെങ്കിലും ഈ ക്ഷേത്രത്തിൽ പോക്ക് തടയാനായിരുന്നു വീണയുടെ ശ്രമം. ഒന്നും അറിയാത്ത ഭാവത്തിൽ വീണയും അവിടേക്ക് വന്നു. ബോധം വന്നതിന് ശേഷം അമ്മാവൻ പറയുന്നു, മോനെ കാലെന്തിലോ ഉടക്കി ക്ഷേത്രക്കുളത്തിലേക്ക് പോയതാണെന്ന്. അമ്മാവ തനിച്ചെന്തിനാ വന്നത്, എന്നെ വിളിക്കായിരുന്നില്ലേ എന്ന് ഹരി പറയുന്നു. കുഴപ്പമില്ലടാ, കൃത്യസമയത്ത് നീ വന്നല്ലോ, എനിക്കൊന്നുമില്ല മോനെ എന്ന് അമ്മാവൻ വീണ്ടും പറയുന്നുണ്ട്. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് ഹരി പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, ഇപ്പോൾ ലേശം ആശ്വാസം തോന്നുന്നു. വല്ലാത്ത ആഴമുള്ള കുളമാണ് കണ്ടത് നന്നായെന്ന് അതിലൊരാൾ പറയുന്നു. അച്ഛാ എന്ന് വീണ വിളിച്ചപ്പോൾ അമ്മാവൻ പറയുന്നു, മോളെ മോള് പേടിച്ചു പോയോ, സാരമില്ലടാ, എനിക്കൊന്നുമില്ല, എന്തോ ഒരു വിഘ്നം ഉണ്ടായിരുന്നു, അത് ഇതോടെ കഴിഞ്ഞു. ഹരിക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. വല്ലാത്ത സങ്കടത്തോടെ ഹരി അമ്മാവനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു. ഇതൊക്കെ വീണയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. ഇതേ സമയം ഹരി എഴുതിയ ആ കവിത വായിക്കുകയാണ് നിത്യ. വളരെ സന്തോഷത്തോടെയാണ് നിത്യ ആ കവിത വായിക്കുന്നത്. പിന്നെ ആ കത്തും. നിത്യ ഇപ്പോൾ തിരിച്ച് ഹരിക്ക് കത്തെഴുതുകയാണ്. ആ കത്തിൽ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്? കത്തിൽ പേര് വെക്കാതിരുന്നത് നന്നായി എന്ന് തോന്നി. ആരാധിക. ആ വിളി കൊള്ളാം, ഞാനത് സ്വീകരിച്ചു. മറുപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല. നിങ്ങളുടെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും ഒരു ആരാധികയ്ക്ക് മാറ്റിവെക്കാൻ കുറച്ച് സമയമുണ്ടാകും, ഉണ്ടല്ലോ അല്ലേ? പുതിയ കവിത വായിച്ചു, നന്നായിട്ടുണ്ട്. മനസ്സിലെ മുറിവുകൾ മായ്ക്കുന്ന മാന്ത്രിക വൈദ്യന്മാരാണ് കവിതകൾ എന്നെവിടെയോ വായിച്ചത് ഞാൻ ഓർക്കുന്നു. ശരിയാണ്, വാക്കുകളിൽ മുറിവുകൾ ഉണക്കാനുള്ള മരുന്നുണ്ട്. എൻ്റെ മനസ്സിലെ മുറിവുകളെ അത് സുഖപ്പെടുത്തുന്നുണ്ട്. Thanks.
കൂടിയ വാക്കുകൾ ഒരു കവിയോട് പറയാൻ എനിക്ക് ഭയമാണ്. വാക്കുകളുടെയും അർത്ഥത്തിന്റെയും മൊത്തക്കച്ചവടക്കാരാണല്ലോ നിങ്ങൾ. ശേഷം കാണിക്കുന്നത് ആൽത്തറയുടെ മൂട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അമ്മാവൻ. അരികിൽ വീണയുണ്ട്. ഹരി അവിടേക്ക് വരുന്നു. എങ്ങനെയുണ്ട് അമ്മാവ ഇപ്പോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നേ. ഈ അവസ്ഥയിൽ നമ്മളിപ്പോ യാത്ര പോണോ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. അതൊന്നും ശരിയാവില്ല, ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയിട്ട് അത് മാറ്റിവെച്ച് തിരിച്ചു മടങ്ങണ്ട എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഹരി പറയുന്നു, എനിക്കെന്തോ ഒരു വല്ലായിക, പോകാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. വീണ പറയുന്നു, ഹരിയേട്ടൻ പറഞ്ഞത് കേക്കച്ചാ, വേണമെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞ് നമുക്ക് പോകാലോ. അച്ഛൻ ഇങ്ങോട്ടൊന്നും പറയണ്ട, നമുക്ക് യാത്ര വേണ്ടെന്ന് വെക്കാം ഹരിയേട്ടാ. അല്ലെങ്കിൽ തന്നെ ഇതൊരു ദുശ്ശകുനമല്ലേ, അത് മറികടന്ന് പോകാം എന്ന് വെച്ചാൽ ശരിയാണോ? ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, ഞാനൊരു ദുശ്ശകുനമായിട്ട് കാണുന്നില്ല, ഇത് ഉണ്ടായ ഒരു തടസ്സം മാറിയെന്നേ വിചാരിക്കുന്നുള്ളൂ. അല്ല, ഞാനെന്തിനാ എൻ്റെ വല്ലായികയെക്കുറിച്ച് ഇത്ര വേവലാതിപ്പെടുന്നത്? ഞാൻ നിന്റെ കൂടെയല്ലേ വരുന്നത്, നീ നോക്കില്ലേടാ മോനെ. ഇത് കേട്ട് ഹരി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. അച്ഛനതാ പറഞ്ഞാ മനസ്സിലാകാത്തത്, വെറുതെ വാശി പിടിക്കല്ലേ അച്ഛൻ എന്നൊക്കെ വീണ പറയുന്നു. വാശിയല്ല, അച്ഛനമ്മമാരുടെ ആഗ്രഹങ്ങളെ വാശിയെന്ന് വാക്കിട്ട് വിളിക്കാം. ഓരോ രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തങ്ങൾ ഓരോ ഭാണ്ഡക്കെട്ടായിട്ട് എടുത്ത് തലയിൽ വെച്ചിരിക്കുകയല്ലേ, അത് ഞാനെടുത്ത് ഇവന്റെ തലയിലാ വെച്ചത്. അതിന്റെ ഖനം കുറയ്ക്കാനാണ് ഈ യാത്ര, അതിന് ഒരു മുടക്കവുമില്ല, അതിന് ആരും ഒരു മുടക്കവും പറയണ്ട. ഇത് കേട്ട് വീണ പറയുന്നു, അച്ഛന്റെ വാശിയാണ് എല്ലാത്തിനും കാരണമെന്ന്. ദേഷ്യത്തോടെ വീണ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അതെ, അവള് പോട്ടടാ, എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടങ്ങിക്കിട്ടാനാ അവളുടെ ആഗ്രഹം, അല്ലാതെ എന്നെക്കുറിച്ച് ഓർത്തിട്ടൊന്നുമല്ല അല്ലേ മോനെ എന്നൊക്കെ പറയുന്നു. ഏയ്, അങ്ങനെ ആയിരിക്കില്ല എന്ന് ഹരിയും പറയുന്നു. എടാ മക്കളെ, നീ വല്ലാണ്ട് പേടിച്ചു പോയല്ലേ എന്ന് ഹരിയോട് പറയുകയാണ് അമ്മാവൻ. ഇത് കേട്ട് ഹരി പറയുന്നു, പിന്നെ പേടിക്കാതിരിക്കാൻ പറ്റുമോ? ഒന്ന് കൈപ്പിടിച്ച് കരയാനും സങ്കടം പറയാനും എനിക്ക് അമ്മാവനല്ലേ ഉള്ളൂ, എനിക്ക് മറ്റാരുണ്ട്? അങ്ങനെയൊന്നും ഞാൻ നിന്നെ വിട്ട് പോകില്ല ഹരി, എനിക്ക് ഇനിയും നിന്റെ കൂടെ ഒരുപാട് കൊല്ലം ജീവിച്ചു തീർക്കാനുണ്ട്. മക്കളെ, ഇതൊക്കെ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ക്ഷീണമൊക്കെ അങ്ങ് മാറുമെന്നേ. എന്തായാലും നാളെ രാവിലെയല്ലേ നമ്മൾ പുറപ്പെടുള്ളൂ. പിന്നെ നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്ക്, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടെ എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഹരി പറയുന്നു, അമ്മാവൻ തനിച്ച് ഇവിടെ ഇരിക്കണ്ടെന്ന്. ഒന്ന് പോടാ, എന്നെ ആരും ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോകാനൊന്നും പോകുന്നില്ല, നീ ചെല്ല് എന്ന് പറഞ്ഞ് ഹരിയെ അമ്മാവൻ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. ദേഷ്യത്തോടെ വീണ അപ്പുറത്തേക്ക് മാറി നിൽക്കുന്നു. ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. അതെ, പോകാൻ തന്നെയാണോ തീരുമാനം എന്ന് വീണ ഹരിയോട് പറയുമ്പോൾ അമ്മാവന്റെ നിർബന്ധമാണെന്ന് ഹരി പറയുന്നു. അച്ഛൻ നിർബന്ധിക്കുന്നത് യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുമെന്നാണ്. ഞാനെന്നല്ല, ഈ ലോകത്ത് ഒരാളെ പോലും നിങ്ങളെ സ്നേഹിക്കാൻ കിട്ടില്ല, നോക്കിക്കോ എന്ന് പറഞ്ഞിട്ടാണ് വീണ അവിടെ നിന്ന് പോകുന്നത്. വല്ലാത്ത സങ്കടത്തോടെ നിൽക്കുകയാണ് ഇപ്പോൾ ഹരി. പെട്ടെന്ന് ഹരി ആ പാട്ടിനെ കുറിച്ച്, ആ കവിതയെക്കുറിച്ച് ഓർക്കുകയാണ്. ഈ സമയം നിത്യ ഇങ്ങനെ ഹരിക്ക് എഴുതിയ വാക്കുകൾ വായിക്കുകയാണ്. അതിമോഹമാണ്, പക്ഷേ മറുപടി പ്രതീക്ഷിക്കുന്നു. കൂടെ 2-3 വാക്കുകൾ. ഒരുപാട് ദൂരെ നിന്ന് അങ്ങയുടെ വരികൾക്കായി കാത്തു നിൽക്കുന്ന ആരാധിക. വളരെ സന്തോഷത്തോടെ നിത്യ ഹരിക്ക് മറുപടി അയക്കുകയാണ്. ഇതറിയാതെ നിത്യയാണ് തനിക്ക് മറുപടി അയക്കുന്നത് എന്നറിയാതെ ഇരിക്കുകയാണ് ഇപ്പോൾ ഹരി.
തുടർന്ന് സദാനന്ദൻ അടുക്കളയിലേക്ക് വരുന്നു. അവരെല്ലാവരും കൂടി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരും, എന്താ ഇപ്പോൾ അവർക്ക് ഉണ്ടാക്കി വെക്കുന്നത് എന്നൊക്കെ സദാനന്ദൻ ഇങ്ങനെ വിചാരിക്കുകയാണ്. നോക്കിയിട്ടാണെങ്കിൽ സാധനങ്ങളൊന്നുമില്ല. ഇതൊക്കെ എവിടെയാ ഇരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നെ കൊണ്ടൊന്നും വയ്യല്ലോ. വളരെ സങ്കടത്തോടെ ആ ജനാലയിൽ അരികിലേക്ക് പോയി ഇങ്ങനെ നിൽക്കുകയാണ് സദാനന്ദൻ. തുടർന്ന് ആ മുറ്റത്തേക്ക് വന്ന് ഉമ്മറത്തേക്ക് നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഗേറ്റിനരികിലേക്ക്. കുടുംബത്തിൽ ഒരാളില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാ, എന്ത് ചെയ്യാനാ? അങ്ങനെയൊക്കെ വളരെ സങ്കടത്തോടെ അദ്ദേഹം ഇങ്ങനെ നിന്ന് ആലോചിക്കുന്നു. മുറ്റത്തേക്കൊക്കെ ഇറങ്ങി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ആ പഴയകാലം ഓർക്കുകയാണിപ്പോൾ സദാനന്ദൻ. ശ്രുതിയോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന നിത്യ അതിനിടയിൽ ഒരു കണ്ണാടിയൊക്കെ വെച്ച് വിമൽകുമാറിന്റെ കണ്ണാടിയും വെച്ചുകൊണ്ട് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നു. ഇത് കണ്ട് വിമൽകുമാർ ശ്രുതിയുടെ കയ്യിലിരുന്ന കണ്ണാടി പിടിച്ചു വാങ്ങാനായി ശ്രുതിയുടെ പിന്നാലെ ഓടുന്നു. ഇതൊക്കെ കണ്ട് രസിക്കുകയാണ് സദാനന്ദൻ. ഈ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണിപ്പോൾ അദ്ദേഹം. അങ്ങനെ വളരെ സന്തോഷം നിറഞ്ഞ ഒരു കുടുംബം തന്നെയായിരുന്നു അത്. എല്ലാവരും ഒത്തിങ്ങനെ വളരെ സന്തോഷത്തിൽ. പക്ഷേ ഇപ്പോൾ സദാനന്ദൻ ഒറ്റയ്ക്കായിരിക്കുന്നു. മുറ്റത്തൊരു ഊഞ്ഞാലിട്ടിട്ട് സദാനന്ദനും നിത്യയൊക്കെ അതിനകത്തിരുന്നിങ്ങനെ ആടുന്നതും ഇപ്പോൾ നോക്കിയപ്പോൾ അത് ശൂന്യമായി കിടക്കുന്നു. ശേഷം ചാരുകസേരയിലേക്ക് വന്നിരുന്ന് ആ കാര്യങ്ങൾ വീണ്ടും ഓർത്തിങ്ങനെ ഇരിക്കുകയാണ് സദാനന്ദൻ. ഒരു നിമിഷത്തേക്ക് മയങ്ങിപ്പോയി. അച്ഛാ എന്നൊരു വിളി കേട്ട് പെട്ടെന്ന് ഉണരുകയാണ് അദ്ദേഹം. എന്നാൽ അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. ഗേറ്റിലേക്ക് നോക്കിയപ്പോൾ തുറന്നു തന്നെ കിടക്കുന്നു. അവിടെയെങ്ങും ഒരു വണ്ടിയും വന്നിട്ടില്ല. വീണ്ടും സങ്കടത്തോടെ അദ്ദേഹം കിടക്കുന്നു. അങ്ങനെ കിടന്നൊന്ന് മയങ്ങുകയാണ് അദ്ദേഹം. വീണ്ടും ആ പഴയ കാലത്തെ പറ്റി ഓർക്കുന്നു. ശിവാനന്ദനും പിന്നെ നിത്യയും എല്ലാവരും നിൽക്കുന്നു. ആ ഒരു സന്ദർഭമാണ് വീണ്ടും ആലോചിക്കുന്നത്. ഒരു ബർത്ത്ഡേ ആഘോഷം സദാനന്ദന്റെ തന്നെയാണ്. അദ്ദേഹം കേക്കൊക്കെ കട്ട് ചെയ്ത് മകൾക്കും സഹോദരനും അനിയനും പിന്നെ നളിനിക്കുമൊക്കെ കൊടുക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ കുറച്ച് കേക്കെടുത്ത് വിമലിന്റെ മുഖത്ത് തേക്കുന്നു. ശേഷം എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് ചീട്ടൊക്കെ കളിക്കുകയാണ്. അരികിൽ ശിവാനന്ദനുമുണ്ട്. സദാനന്ദനും അവിടേക്ക് വന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അരയ്ക്ക് ഒരു നിമിഷത്തേക്ക് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഏട്ടാ എന്നൊരു വിളി കേൾക്കുന്നത്. പെട്ടെന്ന് അദ്ദേഹം ഉണരുന്നു. അരികിൽ ശിവനും ഭാര്യയുമുണ്ട്. ഞങ്ങൾ ഏട്ടന് ഭക്ഷണം കൊണ്ട് വന്നതാണ്, വേണ്ടാന്ന് പറയരുത്. സുജാതയും കുടുംബം വരികയാണ്. ഞങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നത് നല്ലതല്ല എന്ന് ഞങ്ങൾക്കറിയാം. ഏട്ടൻ പേടിക്കണ്ട. ഇത് കേട്ട് അദ്ദേഹം പറയുന്നു, പേടിയല്ലടാ, ചില സന്തോഷങ്ങൾക്ക് വേണ്ടി ചിലരെ സങ്കടപ്പെടുത്തേണ്ടി വരും. അത് എൻ്റെ ഒരു വിധിയായിപ്പോയി. തുടർന്ന് ജീവനാണെങ്കിൽ റെഡിയായി സോഫയിലിരിക്കുന്നു. അവിടെ വളരെ സുന്ദരിയായിട്ട് വരികയാണ് ഇപ്പോൾ നിത്യ. ഒരു സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പൂവൊക്കെ ചൂടി ഇങ്ങനെ വരുമ്പോൾ ആ കാഴ്ച ഒരു ദേഷ്യത്തോടെ തന്നെ നോക്കുകയാണ് ജീവൻ. ഇത്രയും സുന്ദരിയായിട്ട് വരുന്നത് എന്തിനാണ് എന്നൊരു ഭാവത്തിലാണ് ഇപ്പോൾ ജീവൻ നിത്യയെ നോക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.